ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ കോൺഗ്രസ് ഇടുക്കി ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആയിരുന്ന അന്തരിച്ച ഷാജി നെല്ലിക്കലിന്റെ കുടുംബത്തിനായി പണികഴിപ്പിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. കാമാക്ഷി ഉദയഗിരിയിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വീടിന്റെ താക്കോൽ ദാന ചടങ്ങ് നിർവഹിച്ചു. സൗകര്യങ്ങളൊന്നുമില്ലാത്ത, താമസയോഗ്യമല്ലാത്ത സ്ഥലത്തായിരുന്നു ഷാജിയും ഭാര്യയും മൂന്ന് പെൺമക്കളും താമസിച്ചിരുന്നത്. ഷാജിയുടെ മരണശേഷം കുടുംബത്തിന്റെ സംരക്ഷണം കോൺഗ്രസ് ഏറ്റെടുക്കുകയായിരുന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി ടൗണിനോട് ചേർന്ന സൗകര്യപ്രദമായ സ്ഥലം വാങ്ങി ഷാജിയുടെ കുടുംബത്തിനായി പുതിയ ഭവനം കോൺഗ്രസ് നിർമ്മിച്ചു നൽകുകയായിരുന്നു. കോൺഗ്രസ് നൽകിയ 10 ലക്ഷം രൂപയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ 3 ലക്ഷം രൂപയും ചേർത്താണ് ഭവന നിർമ്മാണം പൂർത്തിയാക്കിയത്. കുട്ടികളുടെ പഠനച്ചെലവും പാർട്ടി ഏറ്റെടുത്താണ് നടത്തുന്നത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും വലിയ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ ഒരു സഹപ്രവർത്തകനായിരുന്ന, നേതാവായിരുന്ന പ്രിയപ്പെട്ട ശ്രീ ഷാജി നെല്ലിക്കൽ അകാലത്തിൽ വേർപെട്ടുപോയി. ഈ സന്ദർഭത്തിൽ ഒരിക്കലും അദ്ദേഹം നമ്മുടെ പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ നാടിനോ ചെയ്ത സേവനത്തിന് പകരമാവില്ല ഇന്ന് നമ്മൾ ഈ നൽകുന്ന ഭവനം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും നമ്മുടെ എല്ലാവരുടെയും ഒരു സ്നേഹം, അതോടൊപ്പം അതിലുപരി ഉത്തരവാദിത്തം, കടമ, അതൊക്കെയാണ് ഈ ഒരു ചടങ്ങിലൂടെ ഇവിടെ യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. വലിയൊരു കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടു വന്നു. മനുഷ്യസ്നേഹികളായിട്ടുള്ള ധാരാളം ആളുകൾ ഈ സംരംഭത്തിൽ ഒത്തുചേർന്നു.
കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ബിജു കാലാപ്പറമ്പിൽ കൺവീനറായ ഒൻപതംഗ കമ്മിറ്റിയാണ് നിർമ്മാണത്തിന് മേൽനോട്ടം നൽകിയത്. ചടങ്ങിൽ എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ, മറ്റ് നേതാക്കളായ A P Usman, S T Augustine, Jaison K Antony, advocate K B Selvam, P M Francis, Saju Karakkunnel തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.